വിൽസപ്പൻ നാട്ടിൽ നിന്നൊരു വീഡിയോ ഇട്ട് നിങ്ങൾക്കും കൂടി കാണാനായിട്ട് വേണ്ടിയിട്ട് ഞാനത് ഷെയർ ചെയ്യണേണ്. ഇത് നമ്മുടെ ഫോർട്ട് കൊച്ചി ബോട്ട് യാത്രയാണ്. നല്ല ഒരു മാനസികമായിട്ടൊരു സന്തോഷം കിട്ടണ ഒരു യാത്ര തന്നെയാണ്. നമ്മൾ നാട്ടിൽ ഉണ്ടായിരുന്നപ്പോഴത്തേക്കും ഞാൻ അവിടെ നിന്ന് ജോലിക്ക് ആലുക്കാസിലൊക്കെ ജോലിക്ക് പോകുമ്പോഴത്തേക്കും ഇവിടെ ഇതുവഴിയാണ് ഞാൻ എറണാകുളത്തേക്ക് എത്തണത്. അന്ന് തന്നെ 2.5 രൂപ ഏതാണ്ട് ഉണ്ടായിരുന്നുള്ളൂ ഒരു ട്രിപ്പിന്. പെട്ടെന്ന് എത്തുകയും ചെയ്യും. മറ്റേത് ബസ്സിനാണെങ്കിൽ ഒരു മണിക്കൂർ പിടിക്കുമെങ്കിൽ ഇതൊരു 10 മിനിറ്റിനുള്ളിൽ നമ്മൾ എറണാകുളത്തെത്തും. ഫോർട്ട് കൊച്ചിയിലുള്ളവർക്കൊക്കെ എല്ലാവർക്കും വളരെയധികം സഹായമായ ഒരു സർവീസാണിത്. ഇപ്പം നല്ല ഭംഗിയുള്ള ബോട്ടും, അന്നും ഇതുപോലെ ഷിപ്പൊക്കെ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും. ഇപ്പം നല്ല ഭംഗിയുള്ള ബോട്ടും നല്ല നീറ്റൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. നല്ല സർവീസാണ് ഇപ്പോൾ. അപ്പോൾ നല്ലൊരു യാത്രയാണത്. ഫോർട്ട് കൊച്ചിയിൽ പോണവർ, കൊച്ചിക്ക് പോണവർ ഇതിൽ ഒന്ന് യാത്ര ചെയ്ത് നോക്കണം. എനിക്ക് തോന്നുന്നു സിനിമയിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അതൊരു സിനിമയിൽ ഈ ഒരു ഇവിടെ അന്നേ റസൂലും സിനിമയിലൊക്കെ കാണിക്കുന്നുണ്ട് ഈ സ്ഥലമൊക്കെ. ഇതിന്റെ ഇടയിൽ നമ്മൾക്ക് ഡോൾഫിൻ ഇങ്ങനെ മൂന്നെണ്ണം ഒരുമിച്ച് ഇങ്ങനെ ജമ്പ് ചെയ്യണതൊക്കെ കാണാൻ പറ്റും, ഭാഗ്യമുണ്ടെങ്കിൽ കേട്ടോ. ഞാനൊക്കെ പോയിരിക്കുമ്പോൾ കാണാൻ പറ്റുമായിരുന്നത്. ഇപ്പം ഇതിൽ നല്ല വ്യൂ ആണ്. നല്ല സന്തോഷം തോന്നിയത് അയച്ച് കിട്ടിയപ്പോഴത്തേക്കും. അപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ ഇതെല്ലാം ഷെയർ ചെയ്തേക്കാം, നിങ്ങളും കൂടി കണ്ടോട്ടെ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നല്ലത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് അയച്ചു കൊടുത്തതാണ്. അപ്പോൾ ഞാൻ ഇത് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്ത് നിങ്ങൾക്കും കൂടി തരാൻ വേണ്ടിയിട്ട് ഷെയർ ചെയ്യണതാണ്. അവർ പെങ്ങളുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ചേട്ടനും അനിയനും കൂടി. അപ്പോൾ ഞങ്ങളോട് രാവിലെ വിശേഷമൊക്കെ പറഞ്ഞിട്ട് പോകണ പോക്കാണ്. അപ്പോൾ ഇവർ കാണാൻ വേണ്ടിയിട്ട് ഇവർക്ക് കൊടുത്തിരിക്കുന്ന വീഡിയോ ആണിത്. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ കമൻറ്റ് പറയണേ. നിങ്ങൾ പോയിട്ടുണ്ടെങ്കിലും കമൻറ്റ് പറയണം കേട്ടോ. ഇതിൽ കയറി പോയിട്ടുണ്ടെങ്കിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ശരിക്കും നൊസ്റ്റാൾജിയാണ്. 20 വർഷം അല്ല, 18 19 വർഷമായി മുമ്പ് പോയിട്ടുള്ളതാണ്. ജോലിക്കൊക്കെ പോകുമ്പോഴത്തൊക്കെ എപ്പോഴും എല്ലാ ദിവസവും തന്നെ ഇത് യൂസ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒരു സന്തോഷം. അങ്ങനെ അത് ഇഷ്ടമെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യണം, കമൻറ്റ് പറയണം. നിങ്ങളിൽ നിന്ന് ഞാനതൊക്കെ എല്ലാം പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ.